Hello, hi, welcome back. എന്തോന്നടേ ഇത്, വെള്ളരിക്കാ പട്ടണോ? സോറി, ഞാനിപ്പോൾ 2 ദിവസം മുന്നേ ഞാൻ ഒരു ന്യൂസ് കണ്ടു. ആ ന്യൂസ് കണ്ടപ്പോഴേ എനിക്കൊരു തകരാറ് തോന്നി. ആ ന്യൂസിനെ പറ്റിയല്ല, ആ കണ്ടൻറ്റിനെ പറ്റിയിട്ട് ഇതെന്തോ തകരാറുണ്ടല്ലോ എന്നിങ്ങനെ തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു റിയാക്ട് ചെയ്താലോ എന്ന് വിചാരിച്ചു. ആരും ആ സമയത്ത് റിയാക്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു റിയാക്ട് ചെയ്താലോ, ഇതിനെക്കുറിച്ച് സംസാരിച്ചാലോ എന്നിങ്ങനെ വിചാരിച്ചു. അപ്പം ഞാൻ ആ ന്യൂസ് കണ്ടപ്പം പിന്നെ എനിക്ക് തോന്നി വേണ്ട, ചിലപ്പോൾ ഇതൊക്കെ നടക്കുന്നതാണോ, എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റില്ല, ഇതൊക്കെ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ന്യൂസിനെ കുറിച്ചാണെന്നല്ലേ. അപ്പം നമ്മുടെ എന്താണ് നെയ്യാറ്റിൻകരയോ ഒരു അച്ഛൻ സമാധിയായി എന്ന് പറഞ്ഞിട്ട് മോള് സ്ലാബ്ഇട്ട് മൂടിയിട്ട് പൂജാകർമ്മങ്ങളെല്ലാം ചെയ്തതിന് ശേഷം നോട്ടീസ് ഇട്ടിട്ട് സമാധിയായി എന്ന് പറഞ്ഞ് നാട്ടുകാർക്ക് അറിയാൻ വേണ്ടി നോട്ടീസും ഇട്ടു. പിന്നെന്താ അങ്ങനെ ഒരു സംഭവം നിങ്ങളെല്ലാവരും കേട്ടില്ലേ? അത് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടത്. അപ്പം ഞാൻ നോക്കുമ്പം അതിൽ കൗൺസിലർ സംസാരിക്കുന്നുണ്ട് തോന്നുന്നു. കൗൺസിലർ അങ്ങനെ ഒരു അത്. അപ്പം ഞാൻ അവരെന്താ സംസാരിക്കണത്, അപ്പോൾ അവർ പറഞ്ഞു ഇതേപോലെ ആൾ മരിക്കുന്നതിന് മുന്നേ കുറേ മാസങ്ങൾക്ക് മുന്നേ സമാധി ആവേണ്ട സ്ഥലമാണെന്നൊക്കെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ. പിന്നെ ന്യൂസുകൾ കേൾക്കുമ്പം ന്യൂസിലിങ്ങനെ കുറേ കുറേ വാർത്തകൾക്ക്, അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നമുക്കൊരു അപാകത തോന്നിയിട്ടുണ്ട്. സോറി കേട്ടോ, ഇപ്പം എനിക്ക് എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ സൗണ്ട് പോകുന്നുണ്ട്, എന്താണെന്നറിയില്ല. ഓക്കെ, എന്താ അതായത് ന്യൂസിൽ പറയുന്നുണ്ട്. അല്ലാണ്ട് എനിക്ക് സംശയം തോന്നി, ഇതെന്താ ഇങ്ങനെ, നമ്മൾ ഇതുവരെ കേൾക്കാത്ത പുതിയൊരു സംഭവമാണല്ലോ. പക്ഷേ ഈ കൗൺസിലർ സംസാരിക്കുമ്പോൾ അതിൽ പറയുന്നുണ്ട് അവിടെ അങ്ങനെ ഉണ്ടാവാറുണ്ട്, സമാധി അങ്ങനെ ഉണ്ടാവാറുണ്ട്, പക്ഷെ അത് ഇങ്ങനെയല്ല ഉണ്ടാവാറുണ്ട് അത്ര. അപ്പം ഞാൻ ചോദിച്ചു കൗൺസിലർ, അപ്പോൾ ഈ ന്യൂസുകാരും ചാനലുകാരും ചോദിക്കുന്നുണ്ട് ഇങ്ങനെ സമാധിയായി എന്ന് അറിഞ്ഞപ്പം അവരൊക്കെ അതായത് ഇങ്ങനൊരു അതായത് വ്യത്യസ്തമായ രീതിയിലൊരു സംഭവം കേട്ടപ്പോൾ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അറിയാൻ വേണ്ടി ആ കൗൺസിലറുടെ മുന്നിൽ മൈക്കും പിടിച്ച് നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു, ഏയ് ആൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത്ര സമാധിയായി എന്ന് പറഞ്ഞു എന്ന് അവരെടുത്ത്. അപ്പോഴും അവർക്കതൊരു സാധാരണമായൊരു കാര്യമായിട്ടാണ് തോന്നിയെന്ന് പറയുമ്പം സമാധി അങ്ങനെ ഉണ്ടാവാറുണ്ട് എന്ന്, അവിടെ സമാധി ഉണ്ടാവാറുണ്ട് എന്ന്. നാട്ടിൽ കേരളത്തിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മുടെ മുന്നേ നമ്മൾ ഹിസ്റ്ററിയിൽ കേട്ടിട്ടുണ്ടല്ലോ, ശ്രീനാരായണ ഗുരു സമാധിയായി നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. എന്നല്ലാതെ അല്ലാതെ ഇന്നത്തെ കാലത്ത് ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ ഞാൻ ഷോക്കായി പോയി. അവരുടെ വാക്കിൽ എപ്പോഴോ ഒരു സംസാരിക്കുന്നതിനിടയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട് അവിടെ എന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെ അതുകൊണ്ട് അവർക്ക് വ്യത്യസ്തം, അതായത് അവർക്കൊരു ഒന്നും തോന്നിയില്ല എന്ന്, അതിൽ ദുരൂഹതയൊന്നും തോന്നിയില്ല എന്ന്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ടൊരു അനൗൺസ്മെൻറ്റോ അങ്ങനൊന്നും ചെയ്യാതെ തന്നെ പുള്ളി പിന്നെ പറയുന്നു, നാട്ടുകാർ പറയുന്നു, സോറി മൈക്കിൻ്റെ ആ കൊളുത്ത് പോയത് കൊണ്ട് കേട്ടോ. പിന്നെ നാട്ടുകാർ പറയുന്നു പുള്ളി മരുന്ന് BPക്ക് ഷുഗറിന് മരുന്ന് കഴിച്ചിട്ട് ആൾ പിന്നെ സമാധിയായി പോയതാണെന്ന് പറയുന്നുണ്ട് മകന്. അതാണ് ആരോ ഒരാൾ പറയുന്നുണ്ടായിരുന്നു.
എന്താ മൊത്തത്തിലൊരു വിരുദ്ധത. BPക്ക് ഷുഗറിനും മരുന്ന് കഴിച്ചിട്ട് ഒരാൾ സമാധിയാവാൻ പോയിന്ന്. പിന്നെ ഇപ്പോൾ കൂടുതൽ കൂടുതൽ എനിക്കതിൽ എന്തൊക്കെയോ ഒരു അപാകത. അതിൻ്റെ ഇടയിൽ ആൾ ഈ സംസാരിക്കുന്ന കൂട്ടത്തിൽ ആൾ പറയുന്നുണ്ട് കേട്ടോ, ഈ മകൻ തന്നെ പറയുന്നുണ്ട്, കാരണം നമുക്കൊക്കെ ആണെങ്കിലും കേൾക്കുമ്പോൾ നമുക്ക് തോന്നില്ലേ ഇതെന്താ ഇങ്ങനെ ഒരു സംഭവം എന്ന്. പക്ഷെ അവരുടെ സംസാരത്തിൽ ചാനലുകാരുടെ മുന്നിലൊക്കെ നിന്ന് വളരെ ക്ലിയറായിട്ട് അത് പഠിച്ച കാര്യങ്ങൾ കണ്ടു, സമാധി അടയുന്നത് കണ്ടു എന്നൊക്കെ പറയുമ്പോഴേ മനക്കെട്ടിയെക്കുറിച്ച് ഞാൻ ആലോചിക്കണത് അവർക്ക് മാനസിക നില അത്രയും നോർമലായിരിക്കുമെന്ന്. നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് പ്രിയപ്പെട്ടവരാണെങ്കിലും എന്തെങ്കിലും ഒന്ന് വയ്യാതെ ആർക്കെങ്കിലും വരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് ആസ്പത്രിയിൽ പോകണം. അവർ വയ്യാണ്ട് കിടക്കുന്ന കാണുമ്പോഴും നമുക്കൊന്ന് അസ്വസ്ഥതയാണ് നമ്മളെ. അവർ ഒന്ന് നോർമലായി വരുന്നവരെ നമ്മൾക്ക് മെൻ്റലി ഡിപ്രസ്ഡാണ് പലരും. പക്ഷെ ഞാനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അങ്ങനത്തെ ഒരു നമ്മളാണിത് കേൾക്കുന്നത്, സമാധി ആവണത് ഒരു മകൻ കണ്ടും കൊണ്ട് നിന്നു എന്ന്. എന്താ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ മുൻകൂട്ടി അറിയിക്കേണ്ടവരെ. ഇപ്പം സമാധി ആയതിനു ശേഷമാണ് കൗൺസിലർ അറിയിച്ചതെന്ന്. അതിന് മുൻകൂട്ടി അറിയണ്ടേ? മുൻകൂട്ടി അല്ലെങ്കിൽ പറയണ്ടേ സമാധിയായി ആയി എന്നല്ല, ആകാൻ പോകുന്നു, ഇന്ന ദിവസം സമാധിയാകും, കർമ്മങ്ങളെല്ലാം ചെയ്തു, കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആരും കാണാൻ പാടില്ല, ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു സമാധി അടയുന്നത്, ലാസ്റ്റ് ശ്വാസം പോകുന്നത് ആൾ കണ്ടുകൊണ്ടിരിക്കുക, എങ്ങനെ സാധിച്ചടപ്പ, എന്നിട്ട് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന്. പിന്നെ പറയുന്നുണ്ട് നാട്ടുകാർ ഈ അമ്പലവുമായി ബന്ധപ്പെട്ട്, എനിക്ക് തോന്നുന്നു ആ അമ്പലവുമായി ബന്ധപ്പെട്ട് എന്തോ സംതിങ്. അതിൻ്റെ ഇടയിൽ പുള്ളിയുടെ വായിന്ന് ഇങ്ങനൊരു വാക്ക് വന്നു, ഇനിയാണ് ഉയർച്ചകൾ വരാൻ പോകുന്നത്. ആ സെൻറ്റൻസിൽ എനിക്ക് നല്ല ഭാഗത്താ തോന്നുന്നുണ്ട്, വേറൊന്നുമല്ല. അതായത് നമ്മളൊരിക്കലും ഒന്ന് രണ്ട് ഷോക്കായിട്ടുള്ള സംഭവം, നമ്മൾ നരബലി പോലത്തുള്ള സംഭവങ്ങൾ, അതായത് മാനസിക നരബലി ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ അങ്ങനെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് മാനസിക നില തകരാറിലായിട്ട് അങ്ങനെ നമ്മുടെ നാട്ടിൽ കുറേ ന്യൂസ്, ഒന്നോ രണ്ടോ ന്യൂസ്, കുറേ അല്ല ഒന്നോ രണ്ടോ ന്യൂസ് നമ്മൾ കണ്ടു. എനിക്ക് അതുമായിട്ട് ഭയങ്കര കണക്റ്റഡ് ആവുന്നു ഇത്, ആളുടെ ആ ഒരു ഒറ്റ സെൻറ്റൻസ്, ഇനി അങ്ങോട്ടാണ് ഉയർച്ചകൾ ഉണ്ടാകാൻ പോകുന്നത് എന്നും. പിന്നെ അതേപോലെ തന്നെ ഇതിനെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ അനുഭവിക്കും എന്നുള്ള ലെവലിലേക്കൊരു സംസാരം. ഈ രണ്ട്, ഒന്ന് ഭീഷണിയുടെ സ്വരം, രണ്ട് ഭയങ്കരമായ പ്രതീക്ഷ, ഈ രണ്ട് സാധനങ്ങൾ ആളുടെ വായിന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു കൺഫ്യൂഷനല്ല, നല്ല ഡൗട്ട് തോന്നുന്നുണ്ട്, കൺഫ്യൂഷനല്ല മനസ്സുകൊണ്ട് തോന്നുന്നുണ്ട് എന്തോ ഒരു തകരാറുണ്ട്. മീൻസ് ചിരിച്ചുകൊണ്ട് പറയേണ്ട ഒരു മാറ്ററല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രായമായ ഒരാൾ ഇത് തീർച്ചയായിട്ടും ഒന്നുകിൽ അയാൾ സമാധിയായി എന്നറിഞ്ഞു, ഇനിയിപ്പോൾ സമാധി ആയി എന്ന് പറഞ്ഞാൽ തന്നെ അയാൾ പണിഷ് ചെയ്യപ്പെടണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലീഗലി വന്ന് എല്ലാ ആൾക്കാരും പ്രൂഫ് നോക്കാതെ തന്നെ സ്ലാബ്ഇട്ട് മൂടിയതിനെ അയാൾ പണിഷ് ചെയ്യപ്പെടണം. കാരണം ഒരുപാട് പ്രായമായവരുണ്ട്, നമുക്കറിയില്ല, സമൂഹം ഇപ്പോൾ ഒരുപാട് മാറി. ഒരുപാട് ഓരോ സിനിമകളൊക്കെ കാണുന്നില്ലേ, ക്രൂരതകളുടെയാണ് സിനിമകൾ കാണുന്നത്. ക്രൂരതകളും വയലൻസുമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനൊരു സംഗതി കണ്ടിട്ട് അത് കൃത്യമായി ചോദ്യം ചെയ്യപ്പെടുകയും കൃത്യമായി പണിഷ് ചെയ്യപ്പെടുകയും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വയസ്സായ ഒരുപാട് പേരിവിടെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, വീട്ടിൽ സ്ട്രഗിൾ ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഉള്ള സംരക്ഷണം എന്നുള്ള രീതി അതിനെ ബാധിക്കും. തീർച്ചയായിട്ടും ഇത് ചോദ്യം ചെയ്യപ്പെടണം എന്ന് മാത്രമല്ല, സമാധി ആണെങ്കിൽ തന്നെ എന്നാലും ഞാൻ ആലോചിക്കുക, ഇനി സ്വന്തമായിട്ട് സമാധി അടഞ്ഞാണെങ്കിൽ ആ അച്ഛൻ ഒരിക്കലും ഇല്ല, ഞാനത് വിശ്വസിക്കുന്നില്ല. അപ്പം ഞങ്ങൾ ന്യൂസ് കണ്ടു. അപ്പോൾ കണ്ടപ്പോൾ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. അപ്ഡേഷൻ വന്നിട്ടില്ല. ഞാൻ ചിന്തിച്ചതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് അത് സ്ലാബ് നീക്കം ചെയ്തിട്ട് ആ ബോഡി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യണം എന്നുള്ളതായിരുന്നു. ഇപ്പോഴും അത് ഒന്നും തീരുമാനമായിട്ടില്ല എന്ന് പറയുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു. അപ്പം അങ്ങനെ ഇത് കണ്ടപ്പോൾ ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.